Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആണ്. ഇത് കാണുന്നത് നമ്മളെ ഷെസൂട്ടിന്റെ മദ്രസയാണ്. എവിടെ പോകുന്നതെന്ന് ഞാൻ വയ്യെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഷെസൂവിന്റെ മദ്രസയിൽ തന്നെ ഷാദൂട്ടനെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ രണ്ടാളെയും കൂട്ടുന്നുണ്ട്. മദ്രസ വിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അവർ രണ്ടാളെയും കൂട്ടാലാന്ന് വിചാരിച്ചിട്ട്.
ഷാദൂട്ടാ, എന്താ പഠിച്ച മദ്രസയിന്ന്?
ഇന്നെന്താ പഠിച്ച?
ഹായ്, എന്താ പഠിച്ചത്?
ഇന്നെന്താ പഠിച്ച ഷാദു?
എഴുതി തന്നിക്കാ?
ഇന്നെന്താ എഴുതി തന്നെ? എന്നാ പഠിച്ചത്?
എന്താ പഠിച്ചത്?
ഇന്നലെ ഓൻ ഇബുറുൻ അടിച്ചിക്ക്. എന്നാ പഠിച്ച? ഉമ്മുന്ന.
പോണ്ട ത്രില്ലിങ്ങില.
അങ്ങനെ ഗേസ്, നമ്മൾ മദ്രസ വിട്ടിട്ട് 9 മണിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആരും വീട്ടിൽ നിന്ന് രാവിലത്തെ നാസ്ത കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ലൊരു ഹോട്ടലും തപ്പിയാണ് നടപ്പ്.
ഷാദു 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 അല്ലേ പേര് പൂരു.
വണ്ടി കച്ചവടം അന്നേരം വണ്ടി.
അങ്ങനെ ഗേസ്, നമ്മൾ നല്ലൊരു ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടൽ തപ്പി നടന്നിട്ട് നമുക്കൊരു നല്ലൊരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്.
മഴ പെയ്തിട്ടുണ്ടല്ലോ, എടുത്തോളുണ്ട്.
നമ്മൾ പോത്തിന്റെ വാരിയെല്ലാണ് കേട്ടോ വാങ്ങിയത്, കുഞ്ഞിപ്പത്തിരിന്റെ അപ്പുറം.
എങ്ങനെയുണ്ട്? ആമി.
അങ്ങനെ എല്ലാവരും പള്ള നിറച്ചതിന് ശേഷം എല്ലാവരും വിശപ്പൊന്ന് അടങ്ങി. അതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നു ഗെയ്സ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ എങ്ങോട്ടേക്കാണ് യാത്ര എന്നല്ലേ. അത് വയ്യെ പറഞ്ഞുതരാന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലെ മുട്ടിലെ പള്ളിയിലേക്കാണ് നമ്മൾ വന്നത്. ഇവിടെ കുറേ യത്തീം കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു നേർച്ച ആക്കി കഴിഞ്ഞാൽ ഇവിടെ പൈസ ഇടാനൊക്കെ നമ്മൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയും കൂടി നമ്മൾ വന്നതാണ്. നമ്മളിവിടെ എത്തുമ്പോഴേക്ക് ദുആയൊക്കെ കഴിയാനായി. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. അങ്ങനെ ഇവിടെ തന്നെ എല്ലാ വരുന്നവർക്കും ഭക്ഷണമൊക്കെ ഉണ്ട്. നെയ്ച്ചോറും ബീഫ് കറിയും പരിപ്പ് കറിയായിരിക്കും ഇവിടുത്തെ ഫുഡ്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഫുഡുണ്ട്. നമ്മളവിടുന്ന് പിന്നെ ചോറും തിന്നിട്ട് പിന്നെ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്കായിട്ട് ഒരു ചെറിയ പാർക്കും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അത് കിട്ടുമ്പോഴേക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ നമ്മളവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ സമയം കുട്ടികളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പാർക്കിൽ പോവാം, അവർക്ക് അവിടുന്ന് കളിച്ചത് മതിയായിട്ടില്ല. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് വെച്ചിട്ട് ഒരു പാർക്കിലും കൂടി നമ്മൾ കയറിയിട്ടുണ്ട്.
ആ കയറ് പിടിച്ചിട്ട് പോ.
അപ്പോൾ ഗേസ്, നമുക്കൊരു ഗുഹ കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്ന് അതിൽ കയറി നോക്കട്ടെ.
യോ, ഫുൾ ഇരുട്. പാമ്പുണ്ടാവോളി.
ഇല്ല പൊട്ടാസുകളെ.
ഗുഹേന്റെ ഉള്ളിൽ ഫുൾ ഇരുടാണ് ഗേസ്. ഇത് ഇവിടെ ഇതാ ഒരു അപ്പാപ്പ.
ഇവിടെ ആരുണ്ട്? പ്രേതം.
ആന കഴിഞ്ഞു മക്കളെ, ഗുഹ കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
എന്താ ഇവിടെ ആരോ ഇരുന്നിട്ടുണ്ട്. ഇതാരാന്ന്?
ഈ ചേച്ചീന്റെ അടുത്ത് ഫോട്ടോ എടുക്കണേ.
ഇവിടെ കണ്ടാൽ ആരെയും വെറുതെ വിടില്ല ഗേസ്. എങ്ങനെയുണ്ടായിരുന്നു ഗുഹ?
ചെറിയ ഗുഹ, ഇരുട്, അത്രേ ഉള്ളൂ.
കമോൺ, ഇറങ്ങിക്കോ.
നമുക്ക് ഈ പാർക്കിലെ ഈ ഭാഗമാണ് വളരെയധികം നമുക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വയ്യെ കണ്ടാൽ മനസ്സിലാവും.
Up, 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 up. ആ, അതാണ് ഇതെല്ലാം മോഡലാക്കാ. ഗേസ്, കുട്ടികളെ സംഭവം വരെ വെറുതെ വിടൂല. ഷാദു, ഉമ്മച്ചി എന്താ കളിക്കുന്ന ഷാദു?
ഈ സംഭവമാണ് ഏറ്റവും പൊളി സാധനം. കാരണം നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല, അതിൽ കയറിയാൽ നല്ലോണം പേടിയാവും.
ഊഞ്ഞാലാട്ടം ഗെയ്സ്. ആമി, ആമി, ആമി.
നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ചിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോരോ ഐസ്ക്രീം വാങ്ങി കഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചപ്പോൾ വീട്ടിലെത്താനാകുമ്പോഴേക്കും രാത്രി ആയി കഴിഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെ ഇത്രയും നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ടാറ്റാ, ബൈ.